അണ്ണാ രുചിയുണ്ടോ അണ്ണാ? എങ്ങനെയുണ്ട്? നോക്കട്ടെ നോക്കട്ടെ, ഇതൊക്കെ എങ്ങനെയുണ്ട്? അത് കയ്യിൽ കാണിക്കാൻ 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 നോക്കട്ടെ.
താണ്ട് താണ്ട് താണ്ടേ താണ്ടേ.
ഇപ്പം വീണയല്ലേ?
ആ, ഇപ്പം വീണതാണ്.
രുചി
ഓ ആ, രുചിയുണ്ട് രുചിയുണ്ട്, നല്ല തണുപ്പുമുണ്ട്.
എന്ത് രുചിയാ?
ഇതോ നല്ല തണുപ്പുമുണ്ട്, മധുരം മധുരമുണ്ട് മധുരമുണ്ട് മധുരമുണ്ട്.
മധുരമുണ്ടോ? മധുരമുണ്ടോ? മധുരമുണ്ടല്ലേ?
ആലിപ്പഴം.
ആ പവിത്രേശ്വരം പഞ്ചായത്തിന് മുമ്പിലാണ് അല്പം മുമ്പാണ് ആലിപ്പഴം വീണിരിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം ആലിപ്പഴം വീണ്. നോക്കട്ടെ, ഇവിടെ ഇത് രുചിയുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് നല്ല ഐസാ. ഞാൻ ഞാൻ രുചി നോക്കി. ആ കണ്ണൻ കഴിച്ച് കണ്ടിട്ടുണ്ടോ നേരത്തെ? കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തിയേ? കാണിച്ചാൽ മതി, കാണിച്ചാൽ മതി എന്നാ. ഏ ആ നിങ്ങൾ കണ്ടിട്ടുണ്ടോ നേരത്തെ? കണ്ടിട്ടുണ്ടോ ആലിപ്പഴം? ആലിപ്പഴം കണ്ടിട്ടുണ്ടോ പണ്ട്?
ആലിപ്പഴം ഒന്ന് കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ആ അതെ,
ഞാനും ആദ്യമായിട്ടാണ് കണ്ടത്.
ഉണ്ട്, എൻ്റെ കാലേ ഒന്ന് തെറിച്ച് വീണു.
കാല വീണ്.
ആ ആലിപ്പഴം അങ്ങനെ ഞാൻ അറിയുന്നത് തന്നെ.
അത് ശരി. ആ, നല്ല മധുരമാണ്.
അണ്ണാ എന്ത് ഇതിനുമ്പ് കണ്ടിട്ടുണ്ടോ ആലിപ്പഴം?
ആലിപ്പഴം ഞാൻ കണ്ടിട്ടില്ല, ആദ്യം കാണുക.
ആ
നല്ല രസമുണ്ട് കാണാൻ, ഇവിടെ എല്ലാം കിടപ്പുണ്ട്.
ഇത് രുചിച്ചു നോക്കിയാണ്.
ഒന്ന് രുചിച്ച് നോക്കാം. ആ, നല്ല തണുപ്പുണ്ട്, ഇച്ചിരി മധുരമുണ്ട്.
എന്തുവാ? ഏ മധുരമുണ്ടോ?
ആ, മധുരമുണ്ട്.
ഉദയണ്ണ ആലിപ്പഴം കണ്ടിട്ടുണ്ടോ? ആ
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഐസല്ലേ ഇത്? ആലിപ്പഴം വീഴുന്നു, ആലിപ്പഴം. ഇതാണ് ആലിപ്പഴം കണ്ട? ദായി വീഴുന്നു. ദാണ്ട ആലിപ്പഴം. ആ കയ്യില്
അത് ഞാൻ എൻ്റെ കാലേ വന്നിടിച്ച്, എൻ്റെ കാലേ.
ഏ ഇത് കാണിച്ചാ ആ ആലിപ്പഴം. പഞ്ചായത്തിന്റെ മുമ്പിലുള്ള ഈ കാറിന്റെ മേളിലൊക്കെയാണ് ഈ വീണുകൊണ്ടിരിക്കുന്ന ആലിപ്പഴം. യഥാർത്ഥത്തിൽ പഴയ ആൾക്കാർക്കാണ് കണ്ടിട്ടുള്ളത്, നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, പല ആൾക്കാരും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഈ നടന്ന മഴയിലാണ് പുത്തൂരിൽ പരിസര പ്രദേശങ്ങളിൽ പലയിടത്തുമൊക്കെ ആലിപ്പഴം വീണമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരിക്കലിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെയാണ്. ഇതൊരു മഞ്ഞ് മഞ്ഞ് ഐസ് ക്യൂബ് പോലൊരു സാധനമാണ് ഒന്ന് വീഴുന്നത്.